ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാനും തിളക്കം ലഭിക്കാനും ക്യാരറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ചില ഫേസ് പാക്കുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് ക്യാരറ്റ്. ക്യാരറ്റ് ജ്യൂസായോ അല്ലാതെയോ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. മനസ്സിനും ശരീരത്തിനും ചുറുചുറുപ്പും ഉന്മേഷവും നൽകാൻ ക്യാരറ്റ് ഗുണം ചെയ്യും. പതിവായി ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് യൗവനം നിലനിർത്താൻ സഹായിക്കും. പ്രായത്തെ നിയന്ത്രിക്കുന്ന ചർമ്മകോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെ തടയാൻ ക്യാരറ്റിലുള്ള ആന്റി ഓക്സിഡന്റുകൾക്ക് സാധിക്കും. മുഖം കൂടുതൽ നിറം വയ്ക്കാനും ക്യാരറ്റ് സഹായിക്കുന്നു. ക്യാരറ്റ് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്തിട്ടാൽ നിറം വർദ്ധിക്കാൻ സഹായിക്കും. മുഖക്കുരു, വരണ്ട ചർമ്മം, മുഖത്തെ ചുളിവുകൾ എന്നിവ അകറ്റാനും ക്യാരറ്റ് വളരെ നല്ലതാണ്. വീട്ടിൽ പരീക്ഷിക്കാവുന്ന ചില ക്യാരറ്റ് ഫേസ് പാക്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. പപ്പായ ക്യാരറ്റ് ഫേസ് പാക്ക്. മുഖം നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പപ്പായ ക്യാരറ്റ് ഫേസ് പാക്ക്. ആദ്യം ഒരു ക്യാരറ്റും അല്പം പപ്പായയും പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ശേഷം 2 സ്പൂൺ പാൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിലേക്ക് ഒഴിക്കുക. ഈ പേസ്റ്റ് 20 മിനിറ്റെങ്കിലും മുഖത്തിടുക. ശേഷം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചോ തണുത്ത വെള്ളം ഉപയോഗിച്ചോ കഴുകിക്കളയുക. Honey carrot face pack. വരണ്ട ചർമ്മമുള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഹണി ക്യാരറ്റ് ഫേസ് പാക്ക്. 1 teaspoon carrot ജ്യൂസും 1 ടീസ്പൂൺ തേനും ചേർത്ത് 15 മിനിറ്റെങ്കിലും മുഖത്തിടുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ 3 തവണയെങ്കിലും ഇത് ചെയ്യുക. കറുവപ്പട്ട ക്യാരറ്റ് ഫേസ് പാക്ക്. മുഖക്കുരു, മുഖത്തെ ചുളിവ് എന്നിവ മാറാൻ ഏറ്റവും നല്ലതാണ് കറുവപ്പട്ട ക്യാരറ്റ് ഫേസ് പാക്ക്. 2 സ്പൂൺ ക്യാരറ്റ് ജ്യൂസും 2 സ്പൂൺ തേനും 1 സ്പൂൺ കറുവപ്പട്ട പൊടി എന്നിവ ചേർത്ത് 15 മിനിറ്റ് മുഖത്തിടുക. നല്ല പോലെ ഉണങ്ങിയ ശേഷം ചെറു ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഉപയോഗിച്ച് മുഖം കഴുകുക. ആഴ്ചയിൽ 4 തവണയെങ്കിലും ഇത് ചെയ്യുക. തൈര് ക്യാരറ്റ് ഫേസ് പാക്ക്. മുഖം തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന ഫേസ് പാക്കാണ് ഇത്. അല്പം ക്യാരറ്റ് ജ്യൂസും 2 സ്പൂൺ തൈരും 3 സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം 10 മിനിറ്റ് മാറ്റിവെക്കുക. ശേഷം 15 മിനിറ്റ് മുഖത്തിടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിൽ 3 തവണ ഇത് ചെയ്യാൻ ശ്രമിക്കുക. ക്യാരറ്റും കറ്റാർവാഴ ജെല്ലും. ക്യാരറ്റിൻ്റെ ജ്യൂസും കറ്റാർവാഴ ജെല്ലും മുഖത്ത് പുരട്ടുന്നത് മുഖത്തെ കറുത്ത പാടുകൾ മാറാൻ സാധിക്കും. ക്യാരറ്റിൽ ധാരാളമായി കാണപ്പെടുന്ന വിറ്റാമിൻ സി കൊളാജൻ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചുളിവുകളും കറുത്ത പാടുകളും കുറയ്ക്കാൻ സഹായിക്കും.
ക്യാരറ്റും കടലമാവും. 1 കപ്പ് ക്യാരറ്റ് ജ്യൂസ്, 1 ടേബിൾ സ്പൂൺ തൈര്, 1 ടേബിൾ സ്പൂൺ കടലമാവ്, നാരങ്ങ നീര് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ശേഷം മുഖത്തിടുക. ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ 3 തവണ ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്യാരറ്റും മുട്ടയുടെ വെള്ളയും. 1 ടീസ്പൂൺ ക്യാരറ്റ് ജ്യൂസ്, 1 ടീസ്പൂൺ മുട്ടയുടെ വെള്ള, ഒരു വലിയ സ്പൂൺ തൈര്, 1 സ്പൂൺ ഒലീവ് ഓയിൽ എന്നിവ സംയോജിപ്പിക്കുക. ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടുക. 15 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.